മഴ പെയ്യുന്നതോടെ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന ഏതാനും കുടുംബങ്ങളുണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടി ഭാഗത്ത് ഫയർ സ്റ്റേഷൻ പടി റോഡ് അരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ മഴ പെയ്യുന്നതോടെ വലിയ തോതിൽ വെള്ളമൊഴുക്കുണ്ടാവുകയും ഓട കരകവുകയും ചെയ്യുന്നതാണ് പ്രശ്നത്തിന് കാരണം ഓടയിൽ മണ്ണ് വന്ന് നികന്ന് ആഴം കുറഞ്ഞതായി സമീപവാസികൾ പറയുന്നു മാത്രമല്ല ഈ ഭാഗത്തുള്ള ഒരു കലിങ്ങിന് വേണ്ടത്ര വിസ്താരമില്ലെന്നും പരാതിയുണ്ട് പ്രശ്നപരിഹാരമായി ഓടയിലെ മണ്ണ് നീക്കുകയും കലിങ്ങിന് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം സർട്ടേഷൻ്റെ ഭാഗത്തുള്ള റോഡിൻ്റെ ഓട മൊത്തം റോഡ് പണന്നിട്ട് നിസ്സാര നാളായുള്ളൂ റോഡിൻ്റെ ഓടയും പണന്നിട്ട് ഇന്ന് ഒരു ഈ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഈ സൈഡിൽ മൊത്തം വെള്ളം കയറി അതുപോലെ ഉണ്ട് അടുത്ത മുസ്ലിം പള്ളിയുണ്ട് എല്ലാം വെള്ളം കയറി കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു അതപ്പുറത്തെ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു എല്ലാ വീട്ടിലും വെള്ളം കയറിയായിരുന്നു അതുപോലെ ഓട മണ്ണ് മൊത്തം വന്നടഞ്ഞിരിക്കുന്നു പഞ്ചായത്ത് അറിയുന്ന ആ ഉള്ള തീരുമാനം ഈ റോഡിന് വേണ്ടി ചെയ്യണം മഴ കനത്തുപെയ്യുന്ന ഘട്ടങ്ങളിൽ വെള്ളം ഉയരുമോ എന്ന ആശങ്കയോടെയാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കഴിഞ്ഞു കൂടുന്നത് തുലാവർഷം ആരംഭിക്കുന്നതോടെ ഈ ഭാഗത്തെ ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്ക് ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു കുറഞ്ഞ പക്ഷം ഓടയിലെ മണ്ണ് നീക്കി ആഴം വർദ്ധിപ്പിച്ചെങ്കിലും പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി